ഇത് മൈനി നുറൈവാൻ. ഇത് ഒക്കെ ട്വിസ്റ്റ് ചെയ്ത് മറ്റേ വീനസിന്റെ വെറൈറ്റി. ഇതൊക്കെ ഡെൻഡ്രോബിയംസാണ്.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് അരണാട്ടുകര ഫ്ലോറിയ ഓർക്കിഡിലാണ് വന്നിരിക്കുന്നത്. ഇവിടുത്തെ ഫ്ലോറിയ ചേച്ചിയുണ്ട്. നമസ്കാരം ചേച്ചി.
ചേച്ചി നമസ്കാരം. ഓർക്കിഡ്സിൻ്റെ മിക്ക വെറൈറ്റീസും നമ്മൾ ഡീൽ ചെയ്യുന്നുണ്ട് ഇവിടെ.
ഉണ്ടല്ലേ?
ഇപ്പോൾ ഡെൻഡ്രോബിയം ആയാലും മൊക്കാറ, ഡെൻഡ്രോബിയം, പിന്നെ ഓൺസീഡിയം, വാൻഡ, കാറ്റ്ലിയ, ബൾബോഫൈലം, അങ്ങനത്തെ എല്ലാ വെറൈറ്റീസും നമ്മൾ ചെയ്യുന്നുണ്ട് ഇവിടെ.
കൂടുതലും മൂവ് ചെയ്യുന്നത് ഏത് സൈസാണ് ആയിട്ട്?
കൂടുതലും മുഴുവൻ ഡെൻഡ്രോബിയം. ഈ ഇരിക്കുന്നതൊക്കെ ഡെൻഡ്രോബിയംസാണ് ഫ്ലവർ ചെയ്ത്.
അതല്ലേ, പല വെറൈറ്റി കളറുകളാണല്ലോ അതിൽ വരുന്നത് അല്ലേ?
ആ, കുറേ കളേഴ്സ് ഉണ്ട് അതിൽ, കുറേ വെറൈറ്റീസ് ഉണ്ട്. നോർമൽ വെറൈറ്റീസും ഉണ്ട്, സ്പെഷ്യൽ വെറൈറ്റീസും ഉണ്ട്, ട്വിസ്റ്റ് ഉണ്ട്, ആൻറ്റിലോപ്പ് ഉണ്ട്. ഇതൊക്കെ ട്വിസ്റ്റ് വരുന്നതാണ്. സീസർ സീസർ വെറൈറ്റി.
ടെസ്റ്റ് മീൻസ് എന്താ ഉദ്ദേശിക്കുന്നത്? വല്ല അതിൽ അതിൽ തന്നെ കളർ ചേഞ്ച് ആണോ?
അതിലിങ്ങനെ അല്ല, അതിൻ്റെ പെറ്റലിൽ വ്യത്യാസം ഉണ്ടാവും. ഇങ്ങനെ പിരിഞ്ഞിരിക്കും കണ്ടോ, ചെറിയ പിരിച്ചിലുണ്ടാവും.
ആ, പിരിച്ചിലുണ്ടാവും, ലീഫിന് ഇതുണ്ടാവും അല്ലേ അതിൻ്റെ?
ആ ആ അത് നമുക്ക് നോർമലായിട്ട് വരുന്ന ഡെൻഡ്രോബിയംസാണ്.
ആ, അതല്ലേ.
ആ
ഇതിൻ്റെ പരിചരണം എന്ന് പറയുന്നത് ഇപ്പോൾ ഇതിന് എന്തെങ്കിലും വളവും കാര്യങ്ങളൊക്കെ എന്താ യൂസ് ചെയ്യുന്നത്?
ആ അതിൻ്റെ വളങ്ങളും കാര്യങ്ങളും ഉണ്ട്. എൻ പി കെ കൊടുക്കണം. പിന്നെ അതിൻ്റെ വളങ്ങൾ ഗ്രോത്തിനുള്ളതുണ്ട്, ഫ്ലവറിങ്ങിനുള്ളതുണ്ട്, പിന്നെ അതിൻ്റെ ഇൻസെക്ട്സിന് പ്രാണികൾ വരാണ്ടിരിക്കാനുള്ളത്, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും കൊടുത്തിട്ട് നമ്മൾ വളർത്തണം.
അതല്ലേ. ഇതിൻ്റെ വെള്ളത്തിൻ്റെ സംവിധാനമൊക്കെ എങ്ങനെയാണ്?
വെള്ളം എല്ലാ ദിവസവും നനയ്ക്കണം.
ആ
ഇപ്പോഴത്തെ ഇതിൽ എല്ലാ ദിവസവും നനയ്ക്കണം. ഇത് ട്വിസ്റ്റിൽ വരുന്ന വെറൈറ്റിയാണ് കേട്ടോ.
ആ ടെസ്റ്റ് വരുന്നത് കാരണം ചെറിയൊരു ചേച്ചി പറഞ്ഞ പോലെ തന്നെ അതൊരു
ആ, അത് ട്വിസ്റ്റിൽ വരുന്ന വെറൈറ്റിയാണ്. പിന്നെ ഇത് നിറച്ച് ഫ്രില്ലൊക്കെ ആയിട്ട് വരുന്ന വെറൈറ്റിയാണ് കേട്ടോ.
അതെ അല്ലേ.
ആ,
ഇതിൽ ഈ രണ്ട് കളർ മാത്രമേ വരുന്നുള്ളൂ ഇതിൽ?
ഏതിൽ?
വയലറ്റും വെള്ളയും വരുന്ന.
അല്ലല്ലല്ല, പല കളറുണ്ട്. ഇത് ട്വിസ്റ്റാണ്, ഇത് ട്വിസ്റ്റാണ്.
ആ ഹാ, യെല്ലോയിൽ വരുന്നല്ലേ, ആൻറ്റിലോപ്പ്.
ഇത് ആൻറ്റിലോപ്പാണ് ഈ സാധനം.
ഓഹോ. ആ, നമ്മുടെ നാട്ടിലാണോ അതോ പുറമെന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന?
ഇതൊക്കെ ഇമ്പോർട്ട് ചെയ്ത് വരേണ്ടത് തായ്ലൻഡിൽ നിന്ന് വരേണ്ടതാണ്.
തായ്ലൻഡിൽ നിന്ന് വരുന്നതാണല്ലേ?
തായ്ലൻഡിൽ വന്ന് നമ്മളിവിടെ വളർത്തി ഫ്ലവർ ആക്കണ്ട.
ആ, നമ്മുടെ ഈ കാലാവസ്ഥയിലും പരിസ്ഥിതിയിലൊക്കെ വളരില്ലേ നന്നായിട്ട്?
ആ ആ ഒരു കുഴപ്പം. ഇതൊക്കെ ഇവിടെ ഫ്ലവർ ചെയ്തേക്കണ്ട, ഇവിടെ ഇരിക്കുന്നതൊക്കെ ഇവിടെ.
അത് ശരി. ഇതിൽ നിന്ന് നമുക്ക് പുതിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഏത് മെത്തേഡാണ് സ്വീകരിക്കുന്നത്?
അത് കുറേ ടിഷ്യൂ പ്ലാന്റ്സിൻ്റെ ഇത് വരുന്നുണ്ട്, ചെറിയ തൈക്കൾ വരുന്നുണ്ട് നമുക്ക്. പിന്നെ വേണമെങ്കിൽ ഇതിൽ നിന്ന് കട്ട് ചെയ്യാം, പക്ഷെ അത് അറിയുന്നവർ മാത്രമേ ചെയ്യുള്ളൂ. എല്ലാവരും കട്ട് ചെയ്ത് വരുമ്പോൾ ചിലപ്പോൾ അത് പണി കിട്ടും. ഇത് ഒരു പുതിയ വെറൈറ്റി വന്നേക്കണതാണ്. ഇത് നല്ലോണം ഫ്ലവർ ചെയ്യും, നിറച്ച് ഫ്ലവർ വരുന്ന വെറൈറ്റിയാണ്. പക്ഷെ ഇപ്പോൾ ഫ്ലവർ ഇതിൻ്റെ കഴിഞ്ഞ് ഞങ്ങളുടെ ഇത് നല്ല മണം ഉണ്ടാവും, മണമുള്ള വെറൈറ്റി അത്.
അതെ, അത് ശരി. ഓർക്കിഡ് വെല്ലുണ്ടാവോ?
എല്ലാത്തിനും എല്ലാത്തിനും മണമില്ല, ചിലതിന് മാത്രം മണം ഉണ്ടാവുള്ളൂ.
ആ ഓ ശരി.
ഇത് വരുന്നത് കിങ് ഡ്രാഗണിൻ്റെ വൈറ്റ് ഗ്രീൻ എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റിയാണ്.
വൈറ്റ് അടിപൊളി കളറാണല്ലോ അല്ലേ വൈറ്റിൻ്റെ?
ആ, അത് വലിയ പ്ലാന്റ് ആയിരിക്കും, വലിയ പ്ലാന്റാണ് ഇരിക്കുന്നത്.
അതെ. ഇതിപ്പോൾ ഏകദേശം എത്രത്തോളം വലിപ്പം ഉണ്ടാവുള്ളൂ? ഇതിലും കൂടുതൽ ഈ ഇരിക്കുന്ന ഓർക്കിഡുകളൊക്കെ നല്ല വലിപ്പം ഉണ്ടാവുന്നുണ്ടോ?
ഇതിനേക്കാളും വലിപ്പം വയ്ക്കും.
അതെ അല്ലേ.
ആ, നമ്മൾ പോട്ട് ചെയ്ത് വരുമ്പോൾ ഇതിനേക്കാളും വലിപ്പം വയ്ക്കും ഇതൊക്കെ.
ഓ ശരി.
ഇത് കരോക്ക് വൈറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
കരോക്ക് വൈറ്റ് അല്ലേ? അത് നല്ല രസമുള്ള ഒരു ഇതാണല്ലോ, ഭംഗിയുണ്ട് അത്.
ആ, നല്ല ഭംഗിയുള്ള സാധനമാണ് ഇപ്പോൾ ഇത്. വരുന്നത് ഡെൻ പ്ലസ് കാറ്റ്, ഡെൻഡ്രോബിയും കാറ്റ്ലിയും ക്രോസ് വരുന്ന വെറൈറ്റി അത്.
അതല്ലേ.
ഇത് നമ്മുടെ എക്കപ്പോൺ സ്പ്ലാഷ് എന്ന് പറയും. ഇത് ഗിഫ്റ്റ് ഓഫ് ഗോഡ്.
ഈ സാധനം, ഈ വെറൈറ്റി.
ഏത് സാധനം?
ആ ഇതിനെ ഡോളി ട്വിസ്റ്റ് എന്ന് പറയും, പിന്നെ സിറിങ് ചാങ് റെഡ് എന്നും പറയും, ബോട്ടിം റെഡ് എന്നും പറയും, പല പല പേരുണ്ട്.
ആ അതെ അല്ലേ. ഇത് നല്ല ചെറിയ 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 പൂക്കളായിട്ട് നിൽക്കും അല്ലേ, വളരെ തിക്കായിട്ട്.
ആ ആ തിക്കായിട്ട് നിൽക്കും. ഇത് ബ്രൗൺ സ്പ്ലാഷ്
ബ്രൗൺ സ്ലാഷ് അല്ലേ, ഫ്ലാഷ്.
സ്പ്ലാഷ്. ഇത് ബ്ലൂ ട്വിസ്റ്റ് വരുന്നത്. ഇത് ജാൻചോ യെല്ലോ വൈറ്റ്. ഇത് ബുരാന സൺഷൈൻ. ഇത് ഡിസ്കളറിൻ്റെ ഒരു നല്ല വെറൈറ്റിയാണ്, നല്ല കോമ്പിനേഷൻ വരുന്ന വെറൈറ്റി. പിന്നെ അടു അടുത്തടുത്ത് പൂക്കൾ വരും, ചെറിയ പൂക്കളാണ്, പക്ഷെ അടുത്തടുത്ത് അതിൻ്റെ പൂക്കൾ വരും.
ആ നല്ല ആ ഇതൊക്കെ പ്രായമുള്ള തൈ ഇതാണോ, ചെടികളാണോ അതൊക്കെ?
ആ ഇതൊക്കെ ഫ്ലവറിങ് സൈസാണ്, ബ്ലൂമിങ് സൈസാണ് എല്ലാതും.
അതെ അല്ലേ,
ഇത് ഡെൻ ഡെൻഡ്രോബിയം പ്ലസ് കാറ്റ്ലിയയുടെ ഒരു വെറൈറ്റി തന്നെയാണ്. ആ അതിൽ പല കളറുകളാണ് വിരിയുക.
വെറൈറ്റികളാണല്ലോ അല്ലേ.
ഇത് ചാൻചോ യെല്ലോ വൈറ്റ്. പിന്നെ ഇത് ആ ഇത് ഇത് പുതിയൊരു സാധനമാണ്.
ചൈന ചൈനക്കാരുടെ പേര് പോലെയുള്ള ഒരു പേരാണല്ലോ അല്ലേ അതിന്,
ഇത് നമുക്കിപ്പോൾ വിരിഞ്ഞേക്കണതാണിത്. ലിൻ ഡൈ യു എന്ന് പറഞ്ഞിട്ട്, ഡൈ യു.
ലിൻഡയു. അത് ശരി.
ആ വിരിഞ്ഞിട്ട് വന്നിട്ടിപ്പോൾ സെയിൽ കഴിഞ്ഞ്, നമുക്ക് സെയിൽ കഴിഞ്ഞെങ്കിലും ആർക്കും ഫ്ലവർ ആയിട്ടില്ല.
അതൊരു ഒരു പിരിഞ്ഞ അതെ
നമുക്കൊരു ഫ്ലവർ കിട്ടിയതാണ് ജസ്റ്റ്, നാല് പൂവ കിട്ടിയുള്ളൂ.
അത് ശരി. ആ കേട്ട തന്നെ അല്ലേ.
ഡെൻഡ്രോബിയം പ്ലസ് കാറ്റ് തന്നെ, കാറ്റ്ലിയ തന്നെ വരുന്നത്. ഇത് ജപ്പാൻ റാബിറ്റ് എന്ന് പറയും, ജപ്പാൻ റാബിറ്റ്.
ആ ഹാ ജപ്പാൻ റാബിറ്റ് അല്ലേ.
ഇതിപ്പോൾ ഫ്ലവർ കഴിഞ്ഞിരിക്കുക, കുറച്ചുള്ളൂ.
അത് ശരി. ആ
ഇതിപ്പോൾ യെല്ലോയിൽ വരുന്ന വെറൈറ്റീസ് ആണ് ഇതൊക്കെ.
ഇത് നല്ല സ്മെല്ലുള്ള ഇതാണല്ലോ മാഡം. അത് ഏതാണ് ബ്രീഡ്?
ഇത് ഓൺസിഡിയം നാംബോ വാട്സ് എന്ന് പറഞ്ഞ വെറൈറ്റി, നാംബോ വാട്സ്.
എന്ത് നാമ്പ വാട്സ്. ആ ശരി. ഇത് വെറൈറ്റി തരം പേരുകളുണ്ടാവും, നമ്മുടെ മൈൻഡിൽ നിൽക്കില്ല. മാഡത്തിന് അത് ഈസിയായി. നല്ല ഭംഗിയുണ്ട് അല്ലേ, ഒരു ചെറിയ ചെറിയ ഡോട്ടുകളായിട്ട്.
ആ ചെറിയ നല്ല വലിയ വലിയ കൊല വരാറുണ്ട്. ഇപ്പൊ ഫ്ലവറിങ് അതിന്റെ കഴിഞ്ഞിരിക്കും ഏകദേശം.
അതല്ലേ. ഇത് ഇതൊക്കെ എടുത്തു തുടങ്ങിയിട്ടുള്ള ഒരു ബാക്കി വന്ന ഇതാണോ? ഇനി ഇത് രണ്ടാമതുണ്ടാവും അല്ലേ? ഇതിലും ഇഷ്ടംപോലെ ഉണ്ടായിരിക്കും അല്ലേ.
ആ ഉണ്ടാവും ഉണ്ടാവും. ഇത് നമ്മുടെ ഹിബിക്കി എന്ന് പറഞ്ഞ സാധനമാണ്,
ഹിബിക്കി
ഹിബിക്കി. ഇത് ഇതേമാതിരി വെറൈറ്റിയാണ്. ഇത് മറ്റേ പിങ്ക് മസ്കര എന്ന് പറയും.
പിങ്ക് മസ്കറ അല്ലേ? അതിനുള്ളിൽ ചെറിയ ഷെയ്ഡ് പോലെ ഉണ്ടല്ലോ അല്ലേ?
ആ അത് വിരിഞ്ഞിട്ടില്ല, ഫ്ലവർ വിരിഞ്ഞ് വരണുള്ളൂ, വിരിഞ്ഞ് കഴിഞ്ഞിട്ടില്ല.
അതെ ആ ശരി, വിരിഞ്ഞ് വരുന്നല്ലോ അല്ലേ?
ആ ആ
നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതൊരു നല്ല ഭംഗിയുള്ള കളറാണല്ലോ ഇത്.
പിന്നെ ഇത് ഇത് വരണത് ലാസിയൻ ബ്രൗൺ ഓറഞ്ച് ലിപ്പ് അത് വരണത്.
അതല്ലേ. ഓ നല്ല വെറൈറ്റി കളറാണത്.
ഇത് മോർണിംഗ് റാബിറ്റ് എന്നും പറയും, യെല്ലോ റെഡ് ഹോൺ എന്നും പറയും.
അത് ഭംഗിയുണ്ട് അല്ലേ? നല്ല ഭംഗിയുള്ള കളറാണല്ലോ അത്.
ആ ആ യെല്ലോ റെഡ്.
ഒരു കോമ്പിനേഷൻ ഉണ്ട് അല്ലേ, യെല്ലോ വിത്ത് റെഡിഷ് ആയിട്ടുള്ള ഒരു Caesar white അല്ലേ?
ഇത് Caesar white flower, white with pink lip വരണ്ട, വിത്തൗട്ട് ലിപ്പ്, നോ ലിപ്പ്.
ആ
അത് ഇതിനൊന്നും ലിപ്പ് ഉണ്ടാവില്ല.
ലിപ്പുണ്ടാണ്.
ഇത് ലിപ്പ് എന്ന് വെച്ചാൽ ഇത് ഇത് ഈ സാധനം കണ്ടത്, ഇതിന് ഇതിന് ലിപ്പ് കണ്ട അതുണ്ടാവില്ല ഇതിന്.
ലിപ്പെന്ന് ഉദ്ദേശിക്കുന്നത് ഏതാണ് അതിൻ്റെ? ഓ ആ അതിനുള്ളിൽ അല്ലേ? ഓ ശരി.
പിന്നെ ഇത് ആൻറ്റിലോപ്പ ചെറുത്.
അതല്ലേ. അപ്പോൾ അത് എന്താണ് ഉദ്ദേശിക്കുന്നത്? ആന്റിലോപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ അതിൻ്റെ?
ആൻറ്റിലോപ്പ വെച്ചാൽ ഇതിൻ്റെ പൂവ് കണ്ട ഭയങ്കരമായിട്ട് പിരിഞ്ഞിരിക്കും.
ആ പിരിഞ്ഞിരിക്കുന്നതാണ് അല്ലേ?
അതിൻ്റെ ആ ആ ഹോണിന് വ്യത്യാസമുണ്ട്. ആ പിരി ഇങ്ങനെ മാനിൻ്റെ കൊമ്പായി പിരിഞ്ഞ് മാറി വരും വരും അതാണ് അതിൻ്റെ പ്രത്യേകത.
അതല്ലേ, കൊമ്പ് പിരിഞ്ഞതല്ലേ? ആ ശരി പ്രത്യേകത ഓർക്കിഡുകളുടെ ഒരു വർണ്ണപ്രപഞ്ചമാണ് ഇവിടെ. എവിടെ നോക്കിയാലും ഓർക്കിഡാണ്, വെറൈറ്റി ആയിട്ടുള്ള സംഭവമാണ്. ഇത് ഏതാ മേഡം ഇത്? ഇത്
ഇത് ഇത് വരുന്നത് നോങ് ചോങ് എന്ന് പറഞ്ഞിട്ടൊരു സാധനമാണ്. പക്ഷെ നല്ല മണം അതിന്.
അതെ, അല്ല ഈ ഒരു കടയുമ്പോൾ ഇത്രയധികം പൂക്കളുണ്ടാവോ?
ആ ഇത് സ്പ്ലാഷ് എഡ്ജ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ഉണ്ടാവൂലേ? അത് നല്ല ഭംഗിയുള്ള കളർ തന്നെ. എല്ലാം നല്ല ഭംഗിയ കളറുണ്ട്, എല്ലാത്തിനും ഒന്നിനൊന്ന് മെച്ചം.
വൈറ്റ് ജംബോ എന്ന് പറഞ്ഞിട്ട് വൈറ്റ് ജംബോ കേളി എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്.
വൈറ്റ് ജംബോ അല്ലേ? ഇത് സ്മെല്ലുണ്ടോ?
അത് സ്മെല്ലില്ലേ ഇതിന്?
ഇത് സ്മെല്ലൊന്നുമില്ല അല്ലേ?
ആ ഇത് അതേമാതിരി തന്നെ കിങ് പീച്ച്.
ഇത് നല്ല ഭംഗിയുണ്ട് ഈ കളർ കോമ്പിനേഷൻ ഉണ്ട് അല്ലേ?
ഇത് കിങ് പീച്ച്.
King peach.
ഇത് ഇതേമാതിരി കിങ് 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 പിങ്ക് എന്ന് പറഞ്ഞിട്ട് വരുന്നതാ. ഇതൊരു ആൻറ്റിലോപ്പാണിത്.
ആഹാ, ഇത് ആൻറ്റിലോപ്പ് അല്ലേ?
ഇതും ഒരു ആൻറ്റിലോ ആൻറ്റിലോപ്പിൻ്റെ വെറൈറ്റിയാണ്.
ഇത് നല്ല ഭംഗിയുണ്ടല്ലോ ഈ ഒരു കളർ വരുന്നത്, വയലറ്റ് ഡാർക്ക് അല്ലേ?
വയലറ്റ്, ഡാർക്ക് വയലറ്റ്. ആ
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് എത്ര നാൾ ലാസ്റ്റ് ചെയ്തിട്ട് പൂക്കളൊക്കെ?
ഒക്കെ രണ്ട് മാസം
രണ്ട് മാസം. അത് കഴിഞ്ഞാൽ കൊഴിഞ്ഞു പോകും, അടുത്ത് വരും അല്ലേ?
കൊഴിഞ്ഞു പോകും. എന്നിട്ട് അടുത്തത് വരും. ഇത് ഡെൻ റെഡ് എന്ന് പറഞ്ഞിട്ട് റെഡ് എന്ന് പറഞ്ഞതാ.
ഓ,
ഇത് ഹവായി
ഹവായി.
ഹവായി. ഇത് ഇത് കട്ട ഇത് കട്ട പൂവാണ് വരിക.
ഇതും നല്ല ഭംഗിയുണ്ട് അല്ലേ?
നമ്മുടെ കാർണേഷൻ്റെ ഒക്കെ പൂ മാതിരി വരിക വിരിഞ്ഞ് വിരിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ.
അതെ, ഇത് വിരിഞ്ഞു കഴിഞ്ഞാ അല്ലേ? ആ ശരി, ഇതിനുള്ളിൽ വിരിയാൻ നിൽക്കുന്നുണ്ട് അല്ലേ?
ഇത് ബ്ലൂ, അത് ആ വിരിയാൻ നിൽക്കേണ്ടത്.
ഇത് നോക്കിയാൽ അടിപൊളി ഇതാണല്ലോ ഇത് കളറ് അല്ലേ?
ആ ഇത് മറ്റേ ഡെൻഡ്രോബിയം പ്ലസ് കാറ്റ്ലിയ. ആ ഇതും ഡെൻഡ്രോബിയം പ്ലസ് കാറ്റ്ലിയ തന്നെ, പക്ഷെ അത് വിരിഞ്ഞ് വരണുള്ളൂ, കളറായിട്ടില്ല.
നല്ല ഭംഗിയുണ്ട് കളർ കാണാനായിട്ട്.
ഇത് ഡിസ്കളറിൻ്റെ വെറൈറ്റിയാണ്.
ആ
ഏ ഇത് വരേണ്ടത് മെറൂൺ ഫൈവ് എന്ന് പറയും. നല്ല ട്വിസ്റ്റാണ് വരുന്നത്, ചെറിയ പൂവാണ്, ഡാർക്ക് കളറാണ് ഇതിൻ്റെ വരിക. ഇത് റാബിറ്റ് മിനി വയലറ്റ് വരണ്ട്. അത് നല്ല വലിയ ചെടിയാണ് വരുന്നത്, നല്ലോണം ഫ്ലവർ വരും അതിൽ. ഇത് സീസർ ജൂനിയർ ക്യാപ്റ്റൻ്റെ ഒരു വെറൈറ്റിയാണ്, റെഡ് റെഡ് സീസറിൻ്റെ.
ആ ശരി.
ഇതൊരു ആൻറ്റിലോപ്പിൻ്റെ വെറൈറ്റിയാണ്,
ആ ഹാ ഹാ ആൻറ്റിലാപ്പ് അല്ലേ?
ആൻറ്റിലോപ്പ്. ആ ഇത് ഇത് ട്വിസ്റ്റാണ്. ഇതും ഒരു വെറൈറ്റി, ഡോറോ ഡോറോത്തി എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റിയാണ്.
ഡോറോത്തി അല്ലേ?
ആ പിന്നെ ആ ഇത് ഇത് വരുന്നത് ലോറി ലോറി എന്ന് പറഞ്ഞിട്ട് ഒരു വെറൈറ്റിയാണത്.
ശരി, വെറൈറ്റി പേരുകളാണല്ലേ എല്ലാത്തിനും. ലോറി.
അത് ട്വിസ്റ്റിൻ്റെ തന്നെ വെറൈറ്റി വരണ്ട.
ആ ചേച്ചിക്ക് എങ്ങനെ പേരുകളൊക്കെ എത്രയും ഭയങ്കരമായിട്ട് പഠിക്കാൻ നിർത്തില്ല അല്ലേ?
പഠിക്കാണ്ട് നിവർത്തിയില്ല.
വളരെ ഇതായിട്ട് ഒരു വ്യത്യസ്ത പേരുകളാണ്, നമ്മുടെ മൈൻഡിൽ നിൽക്കാത്ത തരം പേരുകളാണ്.
ആ അതുണ്ട് അതുണ്ട്. ഇതൊക്കെ നമുക്ക് നോർമൽ വരണത് വീനസ്, പിന്നെ ഇത് വൈറ്റ് റെഡ് ഹോൾഡ്, ഇത് പീച്ച്, ഇത് നീ അതിൻ്റെ തന്നെ ബ്ലൂവിലൊരു ട്വിസ്റ്റ് വരുന്നുണ്ട്.
ആ ബ്ലൂവിൽ വരുന്നത് അല്ലേ?
ഇതൊക്കെ ഇത് ഈ ഇരിക്കുന്നത് ഇത് റെഡ് ഫോർ എവർ എന്ന വെറൈറ്റിയാണ്. ഇത് മൈനി നുറൈവാൻ. ഇത് ഒക്കെ ട്വിസ്റ്റ്, ഇത് മറ്റേ വീനസിൻ്റെ വെറൈറ്റി. വീനസിൻ്റെ രണ്ട് മൂന്ന് കളർ വരുന്നുണ്ട് ഇത് ഈ വെറൈറ്റി വരുന്നത്.
ആ
ഇത് ബ്ലൂ, ഇത് റാബിറ്റ് റെഡാ.
റാബിറ്റ് റെഡ്.
വലിയ പ്ലാന്റാ, നിറയെ ഫ്ലവർ വരും.
ഇത് ഇനി വലിയ വലിയ വലിപ്പം വയ്ക്കുമോ?
അതിനും വലിപ്പം വയ്ക്കും.
ആ ശരി ശരി. ഇതിപ്പോ നമ്മളിങ്ങനെ ബോൺസായി നിൽക്കാൻ കാരണം എന്താ ഇത് ഇതിന്റെ?
അത് ചില വെറൈറ്റി ഹൈ ഹൈറ്റ് കുറവായിരിക്കും, അത് നല്ല സൈസ്.
ഓ, അപ്പൊ മേഡം ഇത് എങ്ങനെയാ ഇത് പഠിച്ചെടുത്ത ഈ പേരുകളൊക്കെ? ഞാനിപ്പോ ഇത്ര നേരം നിന്ന കാരണം എനിക്ക് തന്നെ ഒന്നും മനസ്സിലായില്ല.
അത് തന്നെ
കുറെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ തന്നെ തന്നെ താൻ പഠിച്ചു.
അത് തന്നെത്താൻ പഠിക്കും.
എത്രത്തോളം വർഷമായിട്ടുണ്ട് ഈ ഫീൽഡിൽ? ഈ പതിനഞ്ച് വർഷത്തോളം നമ്മുടെ ഓർക്കിഡുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട് അല്ലേ?
ഞങ്ങൾക്കിപ്പോൾ ഒരു പതിനഞ്ച് വർഷമായി ഞാൻ. ഉം, ഉം. എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
ഇതെങ്ങനെയാണ് നമ്മളിപ്പോൾ ഇത് ഒരാൾ കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ ബിസിനസ് രീതി എങ്ങനെയാണ് ഓർക്കിഡുകൾ
കസ്റ്റമർ വെച്ചാൽ റീറ്റെയിൽ കസ്റ്റമേഴ്സ് സാധാരണ വ- വന്ന സാ- നോക്കിയെടുത്ത് പോകും.
വന്ന് നോക്കി പോകും?
ഹോൾസെയിലേഴ്സ് വരുമ്പോഴും അതേമാതിരി തന്നെ എടുത്ത് അവർ എടുത്ത് വെച്ച് നമ്മൾ പാക്ക് ചെയ്ത് കൊടുത്തയക്കുക ചെയ്യുക.
അത് ശരി.
ഓൺലൈൻ ആണെങ്കിൽ അവർ നമ്മൾ വീഡിയോ ഇട്ട് കൊടുക്കും, അല്ലെങ്കിൽ ഫോട്ടോ ഇട്ട് കൊടുക്കും.
ആ ഹാ ഹാ
അപ്പോൾ അതനുസരിച്ച് അവർ എടുത്ത് ആ, നമുക്ക് പേയ്മെൻറ്റ് നടത്തി കഴിഞ്ഞാൽ നമ്മൾ സാധനം അയച്ചു കൊടുക്കും.
അത് ശരി.
അങ്ങനെ
അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടെ ഒരുപാട് ഓർക്കിഡിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള വീടുകൾ ഇവിടെയുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് ഇവിടെ വരാം. നമ്മുടെ ഫ്ലോറിയ മാഡം ഉണ്ട്, എന്നെ വേണ്ട കാര്യങ്ങളൊക്കെ മാഡം ചെയ്തു തരും. ഇതിൻ്റെ പരിപാലന രീതി
നമുക്ക് നമുക്ക് ഹോൾസെയിലും റീറ്റെയിലും രണ്ടും ചെയ്യുന്നുണ്ട് നമ്മൾ.
രണ്ടും ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് വൻ തോതിൽ സംഭവം ആവശ്യമുണ്ടെങ്കിൽ, പൂക്കളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ മാഡത്തിന് സമീപിക്കാം. തന്നെയല്ല, ഇത് നട്ട് പരിപാലിക്കുന്ന രീതികളൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ മാഡത്തിൻ്റെ നമ്പർ ഞാൻ വീഡിയോ താഴെ കൊടുക്കുന്നുണ്ട്, നിങ്ങളത് വിളിക്കുക. പൂക്കൾക്ക് വേണ്ടിയിട്ട് മാഡത്തിനൊന്ന് സമീപിക്കാം. പിന്നെ എന്തെങ്കിലും കൊടുക്കാൻ പറ്റിയ തണ്ടുകളോ വിത്തുകളോ എന്താണ്?
ഏയ് തണ്ടും വിത്തൊന്നുമില്ല.
അതൊന്നും കൊടുക്കില്ല.
ഏയ്
ശരി, പൂക്കൾ മാത്രം അല്ലേ? ശരി,
സി നമ്മൾ ഇതിൽ കൊടുക്കണത് സീഡ്ലിങ്സ്, ബ്ലൂമിങ് സൈസ്, അങ്ങനെ രണ്ട് സൈസിലാണ് നമ്മൾ അധികം വരണത്.
അതെ വരുന്നത് അല്ലേ? അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കരുതുന്നു. നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കളിലോ റിലേറ്റീവ്സിലേക്കൊക്കെ എത്തിക്കുക. എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, bye.
ശരി, ഓക്കെ.